സംരംഭകർക്കും വ്യവസായ രംഗത്തേക്ക് കടന്നു വരുന്നവർക്കും പുത്തൻ അറിവുകളും സാധ്യതകളും തുറന്നിട്ട് മീഡിയ വൺ ബിസിനസ് കോൺക്ലേവ്. കൊച്ചിയിൽ നടന്ന കോൺക്ലേവിൽ ആയിരത്തിലധികം ഡെലിഗേറ്റുകൾ പങ്കാളികളായി. വാണിജ്യ വ്യാപാര ഭരണരംഗത്തെ പ്രമുഖർ നയിച്ച സെഷനുകളും കോൺക്ലേവിനെ മികവുറ്റതാക്കി.
ഒരു പകൽ നീണ്ട വ്യാപാര വാണിജ്യ നിക്ഷേപക ചർച്ചകൾക്കും സംവാദങ്ങൾക്കുമാണ് മീഡിയ വൺ ബിസിനസ് കോൺക്ലേവ് അവസരമൊരുക്കിയത്. ആയിരത്തിലധികം ഡെലിഗേറ്റ്സുകൾ, ബിസിനസ് ഇൻഫ്ലുവൻസേഴ്സ്, സ്ട്രാറ്റജിസ്റ്റുകൾ, വാണിജ്യ വ്യാപാര ഭരണരംഗത്തെ പ്രമുഖർ എന്നിങ്ങനെ പങ്കാളിത്തം കൊണ്ട് സമ്പുഷ്ടമായിരുന്നു വേദികൾ. ഒരു സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിച്ചാൽ അതിനുള്ള സാധ്യത ഇന്ന് കേരളത്തിലുണ്ടെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്.
അമ്പത് കോടി രൂപ വരെയുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ നേരെ ഒറ്റ മിനിറ്റ് കൊണ്ട് പ്രിൻസിപ്പൽ അപ്രൂവൽ വാങ്ങി മൂന്നര വർഷം വരെ പ്രവർത്തിക്കാം. ഇനി പിന്നോട്ട് പോകാൻ പറ്റില്ല. ബിഗ് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ എല്ലാ ഡോക്യുമെന്റുകളോട് കൂടി അപേക്ഷ കൊടുത്താൽ വിത്തിൻ സെവൻ ഡേയ്സ് അപ്രൂവൽ കൊടുക്കണം. അപ്പോൾ അത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ളതാണ്. പിന്നെ കെ സ്വിഫ്റ്റ് വന്നു. പണ്ടത്തെ പോലെ ഇഷ്ടം പോലെ ഇൻസ്പെക്ഷൻ നടത്താൻ പറ്റില്ല. സോഫ്റ്റ്വെയർ ആണ് തീരുമാനിക്കുന്നത്.
ബിസിനസിന്റെ കാര്യത്തിൽ സർക്കാരിന്റേത് അവകാശവാദങ്ങൾ മാത്രമാണെന്ന് രമേശ് ചെന്നിത്തല.
നമ്മുടെ മന്ത്രിമാരൊക്കെ പറയാറുണ്ട്, ഇവിടെ കേരളം ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി സ്റ്റേറ്റാണ്. ഞാനത് ഒരു കാരണവശാലും അത് അംഗീകരിക്കുന്ന ഒരാളല്ല. കേരളത്തിൽ ഗവൺമെൻറ് ഇൻഡസ്ട്രി എന്നുള്ളതിൻ്റെ ഡെഫിനിഷനിൽ മാറ്റം വരുത്തിക്കൊണ്ട് കേരളത്തിൽ ലക്ഷക്കണക്കിന് വ്യവസായങ്ങൾ വരുന്നു എന്ന് പറയുന്നതല്ലാതെ യഥാർത്ഥത്തിൽ ഇവിടെ വ്യവസായങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ് സത്യം.
ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്തിൽ മൂന്ന് വേദികളിലായി ഇരുപത്തിരണ്ട് സെഷനുകൾ. Emotional sales leadership coach Riyas Hakeem ഉൾപ്പെടെ പ്രമുഖരുടെ സെഷനുകൾ ഡെലിഗേറ്റ്സിന് പുതിയ അനുഭവം കൂടിയായി.
വാല്യൂ എന്താണ്? അത് നമ്മുടെ ടീമിൽ ഷെയർ ചെയ്യുക, കസ്റ്റമറിന് ഷെയർ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, റിവാർഡ് ചെയ്യുക. രണ്ടാമത്തത്, ഒരു ബ്രാൻഡ് സക്സസ്ഫുൾ ആകണമെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റും സർവീസും കൊണ്ട് ഏതൊക്കെയോ മനുഷ്യരുടെ പ്രശ്നങ്ങളെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഉണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസ്സിലാണ്, ഇല്ലെങ്കിൽ പൈസ ഉണ്ടാക്കുന്ന എന്തോ ഒരു പ്രക്രിയയിലാണ് നമ്മൾ.
ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച നാല് സംരംഭകരെ മീഡിയ വൺ എക്സലൻസ് പുരസ്കാരങ്ങളും നൽകി ആദരിച്ചു. Media one, Kochi.